അതെ അതെ തീർച്ചയായിട്ടും വളരെ ഖേദകരമായ സംഭവ വികാസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നത് ഗതത്തിൽ ജനപ്രതിനിധികളിൽ നിന്ന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവുന്നു എന്നാണ് മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുന്നത് അതിൻ്റെ നിജസുദ്ധിയെ സംബന്ധിച്ച് ഒരു കാലം തെളിയിക്കേണ്ടതാണ് എന്ന് മനസ്സിലാവുന്നു പക്ഷേ ഇത്തരത്തിലുള്ള ആരോപണം ഒരുപക്ഷേ കേരളത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ സംഭവമായിട്ടാണ് നോക്കിക്കാണുന്നത് അപ്പോൾ ജനപ്രതിനിധികൾ ഏത് തരത്തിൽ സംശുദ്ധരായിരിക്കണം നീതിബോധമുള്ളവരായിരിക്കണം സ്ത്രീകളോടും സഹപ്രവർത്തകരോടും എങ്ങനെ പെരുമാറേണ്ടതാണ് എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മൾ ഇത് ഇത് ഉദാഹരണങ്ങളില്ലാത്ത സമാനതകളില്ലാത്ത അനുഭവമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അപ്പോൾ അദ്ദേഹം ഇപ്പോൾ പാർട്ടി പുറത്താക്കി എന്ന് പറയുമ്പോൾ പോലും അദ്ദേഹം സ്വയം തീരുമാനിക്കേണ്ടതാണ് ഞാനൊരു ജനപ്രതിയായിരിക്കാൻ യോഗ്യനായ വ്യക്തിയാണോ പാലക്കാട് മണ്ഡലത്തെ പ്രതികരിച്ച് ജനങ്ങളുടെ ആവശ്യങ്ങളുമായി സഹകരിക്കാൻ എനിക്ക് യോഗ്യതയുണ്ടോ എന്ന് അദ്ദേഹം സ്വയം തീരുമാനിക്കുകയും അദ്ദേഹം അതിന് സ്വയം മില്ലിങ്ങായി രാജിവെച്ച് പോവുകയും ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അല്ല ഇത് സസ്പെൻഷൻ എന്ന് പറയുന്നത് ഒരു താൽക്കാലിക നടപടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഒരിക്കലും അത് ശരിയല്ല അദ്ദേഹത്തെ ജനപ്രതിനിധിയായി നിൽക്കുമ്പോൾ ജനങ്ങളുമായി ഇടപെട്ട് ധാരാളം കാര്യങ്ങളുമായി പ്രവർത്തിക്കുന്നുണ്ട് മണ്ഡലത്തിൻ്റെ പുരോഗതിമായ പ്രവർത്തനങ്ങളിൽ ഇടപെടേണ്ട ഒരാളാണ് നിത്യമായി മണ്ഡലങ്ങളിൽ മണ്ഡലത്തിൽ പ്രവർത്തിക്കേണ്ട ഒരാളാണ് അദ്ദേഹം ഇങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കുക സസ്പെൻഷനിലായി നിൽക്കുക പാർട്ടിയുമായി മാറി നിൽക്കുക എന്നൊക്കെ പറയുന്നത് ഈ മണ്ഡലത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അത് ഒരു ഒരു നഷ്ടമാണ് എന്നാണ് പറയുന്നത് അതുകൊണ്ട് അദ്ദേഹം ഒഴിഞ്ഞു നിന്നുകൊണ്ട് പുതിയ ജനപ്രതിനിധിക്ക് അവസരം കൊടുക്കുകയാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അതായത് ഇതിന്റെ പിന്നിലെ ഒരു അധികാരം പ്രവർത്തിച്ചിട്ടുണ്ട് അതായത് ഒരു അധികാരത്തിന്റെ കേന്ദ്രത്തിലിരിക്കുന്ന ഒരാളാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്നത് അത് കുറച്ചുകൂടി ഗൗരവം ഉണ്ടാക്കുന്നതാണ് പ്രത്യേക പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട ഒരു ഒരു സംഘടനയുടെ സംസ്ഥാന അതുപോലെ തന്നെ കേരളത്തിലെ കോൺഗ്രസിന്റെ ഈ പ്രവർത്തനങ്ങൾ അതിലെ യുടെ സംസ്ഥാനും അതാണ് ഒരു ഒരു പുരുഷൻ ഒരിക്കലും ഒരു സ്ത്രീയോട് ചെയ്യാൻ പാടില്ലാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അപ്പോൾ നിന്നെ കൊല്ലാൻ എനിക്ക് ഒരു നിമിഷം മതി എന്ന് പറയുന്ന തരത്തിലേക്കുള്ള ഒരു അധികാരം അത് ഇത്തരത്തിൽ രാഷ്ട്രീയപരമായ അധികാരം വഹിക്കുന്ന ഭരണഘടനാപരമായ ഉത്തരവാദിത്വം വഹിക്കുന്ന ഒരാളാവുമ്പോൾ ആ അദ്ദേഹ പ്രവൃത്തിയുടെ ഗൗരവം വളരെയധികം വർദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ അധികാരം ഉപയോഗിച്ചുകൊണ്ടാണോ അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് എന്ന അന്വേഷണമാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത് എന്ന് എനിക്ക് തോന്നുക സംരക്ഷിക്കുന്നവരോട് എന്താണ് അല്ല ഒരു വിധത്തിലും ഇത്തരത്തിലുള്ള ആൾക്കാരെ സംരക്ഷിക്കാൻ പാടില്ലാത്ത ഒരു രാഷ്ട്രീയ കക്ഷികളിലും ഉണ്ടാവാൻ പാടില്ലാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് അവരെ സംരക്ഷിക്കാൻ പാടില്ല കാരണം നമ്മൾ പൊതുസമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ് എന്നാണ് ആലോചിക്കേണ്ടത് നമ്മുടെ സ്ത്രീകൾ നമ്മുടെ കുട്ടികൾ സുരക്ഷിതരാണോ എന്ന ഒരു ഒരു ചോദ്യ പഠന താർത്ഥ്യമുണ്ട് അല്ല അത് എന്നെ വിമർശിക്കുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യമായ കാര്യമല്ല അദ്ദേഹം സ്വയമാണ് ആലോചിക്കേണ്ടത് ഞാൻ പൊതുപ്രവർത്തനത്തിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ സംശുദ്ധി പാലിക്കേണ്ടതല്ലേ ഞാൻ എന്നെ തൻ അയാളെ സ്നേഹിച്ച പെൺകുട്ടികളോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത് ഞാൻ ചെയ്തത് നീതിപൂർവമാണോ എന്ന ആലോചന അദ്ദേഹമാണ് എന്നെ വിമർശിച്ചോ എന്നുള്ളത് പ്രതിപക്ഷ നേതാവ് ഈ സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഈ മുകേഷ് ഉൾപ്പെടെയുള്ള എം എൽ എമാർക്കെതിരെ ഒക്കെ അവരെ സംരക്ഷിക്കുന്ന നിലപാടിനെടുത്ത് ഞങ്ങൾ എടുത്തത് വലിയൊരു കാര്യമാണ് വലിയൊരു നടപടിയാണ് എന്നുള്ള തരത്തിലാണ് ഇതിനെ ചിത്രീകരിക്കുന്നത് അങ്ങനെ ഒരു ഒരു വലിയ നിലപാടായി മാറിയിട്ടില്ല അദ്ദേഹം എം എൽ എ സ്ഥാനം കൂടി രാജിവെച്ചാൽ ഒരു പക്ഷേ അതൊരു ഒരു ഒരു നല്ല തീരുമാനമായിട്ടാണ് ഞാൻ കരുതുന്നത് കോൺഗ്രസ് ഇത്രയെങ്കിലും തീരുമാനമെടുത്തതിലെ ഞാൻ അഭിനന്ദിക്കുകയാണ് അദ്ദേഹത്തെ പ്രാഥമിക പക്ഷെ അതൊരു ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന നടപടിയായി കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം തേന്തിവാങ്ങി പോകുമ്പോൾ വീണ്ടും അദ്ദേഹത്തെ അതിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണോ എന്ന് ഞങ്ങൾ സംശയിക്കേണ്ടി വരും ഒറ്റ കാര്യം കൂടി മാത്രം അതായത് ഏറ്റവും കേരളത്തിലെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ടാണ് താങ്കൾ ഇത് ഉയർത്തിയത് മുമ്പുണ്ടാകാ ആവർത്തിക്കാത്തപ്പെടാത്തൊരു സാമേയാണ് നിരവധിയായിട്ടുള്ള രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് പ്രത്യേകിച്ച് സി പി എമ്മിനും കോൺഗ്രസിനും ഇവരെ തന്നെ മുമ്പ് ഉണ്ടായിട്ടുണ്ട് അതിൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണമായി അല്ലെങ്കിൽ മുമ്പുണ്ടാവാത്ത ആരോപണം പറയാൻ തോന്നുന്നത് എന്തുകൊണ്ടായിരിക്കും തീർച്ചയായിട്ടും ഒരു ഒരു സ്ത്രീയോട് എങ്ങനെയാണ് പെരുമാറിയത് എന്ന അദ്ദേഹത്തിന്റെ ചാറ്റുകളും അദ്ദേഹത്തിൻ്റെ പറയപ്പെടുന്ന ചാറ്റുകളും സംഭാഷണങ്ങളും മാത്രം കേട്ടാൽ മതി ഒരു ഒരിക്കലും ഒരിക്കലും ഒരു ഒരു ജനപ്രതിനിധി ഒരു സാധാരണ മനുഷ്യൻ പോലും പറയാൻ പാടില്ലാത്ത വാക്കാണ് നിന്നെ കൊല്ലാൻ എനിക്ക് ഒരു ഒരു നിമിഷം പോലും വേണ്ട എന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ്റെ മനസ്സ് എന്തായിരിക്കും എന്നാലും ആ ഒറ്റ വാക്ക് മാത്രം മതി അദ്ദേഹം രാജിവെച്ചു പോകാനെന്നാണ് ഞാൻ കരുതുകയു താങ്ക് യു